I N T U C വിദഗ്ധ നിർമ്മാണ തൊഴിലാളി യൂണിയൻ ക്ഷേമനിധി കാർഡ് വിതരണത്തിനിടെ താഴെ അങ്ങാടി കോൺഗ്രസ് ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും നടന്നു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
I N T U C വിദഗ്ധ നിർമ്മാണ തൊഴിലാളി യൂണിയൻ ക്ഷേമനിധി കാർഡ് വിതരണത്തിനിടെ താഴെ അങ്ങാടി കോൺഗ്രസ് ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും നടന്നു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിനിടെയാണ് സംഭവം. I N T U C ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി രഞ്ജിത്ത് കണ്ണോത്ത്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫസൽ എന്നിവരുടെ നേതൃത്വത്തിൽ എത്തിയവർ യോഗം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. I N T U സിയിൽ അഫിലിയേഷനില്ലാത്ത സംഘടനയുടെ പേരിലാണ് യോഗം നടത്തിയതെന്നാരോപിച്ചാണ് യോഗം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. ഷൈജു ചള്ളയിൽ, ദാമോദരൻ പറമ്പത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ഇരുപത്തഞ്ചോളം പേരാണ് കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട് യോഗത്തിനെത്തിയത്. യോഗം ബഹളത്തിൽ കലാശിച്ചതോടെ വടകര പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. പരിപാടിയിൽ ഉദ്ഘാടകനായി ക്ഷണിച്ചിട്ടാണ് യോഗത്തിനെത്തിയതെന്നും അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.